രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെ ശുഭപ്രതീക്ഷ പങ്കുവച്ച് മുന്നണികൾ. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ ആദ്യ ഫല സൂചനകൾ എൻ ഡി എക്ക് അനുകൂലമായി തന്നെ തുടരുന്നു. അതിനിടെ നിതീഷിനെ കടുവയെന്ന് വിശേഷിപ്പിച്ച് ജെ ഡി യു ബാനർ ഉയർന്നു. നൂറ്റി അമ്പത്തിനാല് കടന്നിരിക്കുകയാണ് എൻ ഡി എ. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാതെ വോട്ട് ചോരി ആരോപണവും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവാൻ ബി ജെ പിയും ജെ ഡി യുവും തമ്മിൽ മത്സരിക്കുകയാണ്. രണ്ട് പാർട്ടികളും തമ്മിൽ നേരിയ ഭൂരിപക്ഷമേ ഉള്ളൂ. ഈ രണ്ട് പാർട്ടികളും ചേർന്നാൽ ഭരണം ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ വീണ്ടും ബീഹാറിന്റെ മുഖ്യമന്ത്രിയാകും. ബി ജെ പി അതിന് എതിർപ്പൊന്നും കാണിക്കില്ല. തേജസ്വി യാദവിന്റെ ആർ ജെ ഡിയും പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കുന്നില്ല. കോൺഗ്രസിന് ലീഡ് ഏഴിടത്ത് മാത്രമാണ്. രണ്ടിടത്ത് സി പി ഐ എം എല്ലും ജയിച്ചു. ബി ജെ പിയുടെ സഖ്യകക്ഷികളെല്ലാം നല്ല രീതിയിൽ മുന്നേറുന്നുണ്ട്. ബീഹാറിലെ എല്ലാ മേഖലയിലും B J P J D U സഖ്യം മുന്നേറി എന്നതാണ് വസ്തുത. പ്രതീക്ഷിച്ചതിലും വലിയ വിജയം എൻ ഡി എ നേടുമെന്നാണ് സൂചന.